എല്ലാവർക്കും നമസ്കാരം. ചക്കക്കാലത്ത് വരട്ടി വെക്കുന്ന ചക്ക വരട്ടി വെച്ചിട്ടുള്ള ഒരു അടയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഒരു സ്പെഷ്യൽ രുചിയിലാണ് അത് തയ്യാറാക്കുന്നത്, സ്പെഷ്യൽ രീതിയിലുമാണ്.
ചക്ക വരട്ടി അട തയ്യാറാക്കുന്നതിനായി ആദ്യം നമുക്ക് ഇലകളൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഇത് തിളച്ച വെള്ളമാണ്. ഇതിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇലകളിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച വെള്ളത്തിലെടുത്ത് വാട്ടിയെടുക്കുകയാണ് വേണ്ടത്.
ഒരു 200 ഗ്രാം ചക്കവരട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 300 ഗ്രാം നാളികേരം കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്.
നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായി ഒന്ന് ഇളകി ചേർന്നാൽ മതി കേട്ടോ. ദാ ഈ ഒരു പാകത്തിൽ തീ ഓഫ് ചെയ്യുക.
250 ഗ്രാം ഇടിയപ്പപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ. അതിനുശേഷം പച്ചവെള്ളം ഒഴിച്ച് നന്നായി നല്ല കട്ടിയിൽ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ഈ ഒരു പാകത്തിൽ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ അതേപോലെ ഇതാ ഒരു ചെറിയ ഉരുള പോലെ എടുക്കുക. ഇതാ ഇതേപോലെ വാട്ടിയ ഇലയിലേക്ക് മാവ് വയ്ക്കുക. അതിനുശേഷം നന്നായി ഖനം കുറച്ച് പരത്തിയെടുക്കുക. എത്രയും ഖനം കുറയ്ക്കാമോ അത്രയും നന്ന്. ഈ ഭാഗത്ത് ചക്ക വരട്ടിയും നാളികേരവും കൂടി ചേർത്തിളക്കിയ ഈ കൂട്ട് വെക്കുക. നന്നായി പരത്തി വെക്കുക കേട്ടോ. പകുതി ഭാഗം വെച്ചാൽ മതി. ഇതാ ഇതേപോലെ വെക്കുക. അതിനുശേഷം പ്രത്യേക രീതിയിൽ വേണം നമുക്കിതൊന്ന് മടക്കിയെടുക്കാൻ. ഇതാ ഇവിടെ നിന്ന് ഇതാ ഇതേപോലെ ഇങ്ങോട്ടേക്ക് മടക്കുക. അതിനുശേഷം ഇതാ ഇത് ഇവിടേക്ക് ഇതാ ഇങ്ങനെ വേണ്ട, ഇങ്ങനെ ഇരിക്കണം. ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ചക്കവരട്ടി അടകളെല്ലാം ഇതേപോലെ നമ്മൾ പൊതിഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് ആവി കയറ്റി എടുക്കുകയാണ് വേണ്ടത്.
രുചികരമായ ചക്കവരട്ടി അട തയ്യാറായി കഴിഞ്ഞു.
ചക്കക്കാലത്ത് നമ്മൾ ചക്ക വരട്ടി തയ്യാറാക്കി വെച്ചാൽ വിചാരിച്ച ഉടനെ നമുക്ക് അട തയ്യാറാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.